ഒരുപാട് നേരമൊന്നുമില്ല, പക്ഷേ ഉള്ളതെല്ലാം നല്ല കിടു ഐറ്റംസ്. സൗണ്ടും എനർജിയൊക്കെ നായി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഒരു ഷോർട്ടായൊരു വീഡിയോ രീതിയിൽ എന്ന് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പേര് കാത്തിരുന്ന ഒരു വെറൈറ്റി ഐറ്റംസുമായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കുക. നമ്മൾ ഏത് ചാനലും പുതിയ പുതിയതായിട്ട് ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്, പിന്നെ ഓരോ ഫാബ്രിക്കിനെ കുറിച്ചും മനസ്സിലാക്കി മാത്രം വാങ്ങുക. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പറാണ് ഉണ്ടാവുക. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ റെസിപ്റ്റ് അയക്കേണ്ടതും ആ സ്ക്രീനിൽ ആ ഒരു നമ്പറിലേക്ക് മാത്രമാണ് കേട്ടോ, ഏതെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പറിലേക്ക്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ Vatican fabric വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നമുക്ക് ഒരു ചുരുങ്ങിയ ചിലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ എന്നാൽ സിൽക്ക് ഫിനിഷ് തരുന്ന ഒരു ഫാബ്രിക്, അതാണ് വത്തിക്കാൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് വാഷ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പം. അതിൽ നമുക്ക് ഒരു നാല് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കളർ വരുന്നത് നമ്മൾ അന്ന് കിട്ടാതെ പോയവർക്കൊക്കെ ഇന്നത്തെ കലങ്കാരിയിലും ഇനി ഇതിലും കിട്ടിയിട്ടില്ലെങ്കിലും വിഷമമുണ്ട്, ഇനിയും വരുന്നുണ്ട് നമുക്ക്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്, അൻപത്തി എട്ട് ഇഞ്ച് വിഡ്ത്തിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. One ninety rupees per metre, നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ലൊരു റെസ്റ്റോറൻറ്റിനേക്കാളും കുറച്ച് ഡാർക്കായ ഒരു ബ്രിക്ക് റെഡ് കലർന്ന ആ ഒരു കളർ ഇങ്ങനെ വരുന്നു. ഇപ്പോഴത്തെ രീതിയിലുള്ള ആ ഒരു പുതിയ ഡിസൈൻ പാറ്റേണിലെല്ലാം വന്നിരിക്കുന്നത്. അതിന് ചേരുന്ന ബോട്ടം ചെയ്യാനായിട്ടാണ്. ഇനി അല്ലെങ്കിൽ ദുപ്പട്ടയാക്കാനൊക്കെ പറ്റിയ രീതിയിൽ ഈ പ്ലെയിൻ കളർ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. അൻപത്തിയെട്ട് ഇഞ്ച് വീതി, one fifty, fifty eight inch width, one fifty rupees. ഇനി അല്ലെങ്കിൽ ചിലർക്ക് ഇനി പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് പലാസോ മോഡൽ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. ഫസ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മളൊരു ഡാർക്ക് വൈൻ, ഡാർക്ക് വയലറ്റ് എന്ന് പറയാവുന്ന ആ ഒരു കളർ, വൈൻ കളറിനൊക്കെ ഡാർക്കായ വയലറ്റ് കളറിന്ന കളർ തന്നെയാണിത്. ഇതെങ്ങനെ വരുന്നു ഇങ്ങനെ. Fifty eight inch width, same width, same price, one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. അതെങ്ങനെ വരുന്നു. അതിൻ്റെ പ്ലെയിൻ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല സിൽക്ക് ഫിനിഷുള്ള ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ലൈനിങ് കമ്പൽസറി അല്ല, ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. ഞൊട്ടി കിടക്കണ്ടെന്നുള്ളവർക്ക് വേണമെങ്കിൽ കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചാലും മതി. ക്രേപ്പ് വെച്ചാൽ ഒന്നുകൂടെ ശരിക്കും സിന്തറ്റിക് മെറ്റീരിയൽസിൻ്റെ കൂടെ കറക്റ്റ് ആവുക ക്രേപ്പാണ്. ഇങ്ങനെ വരുന്നു. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി അടുത്ത ഡിസൈൻ, അടുത്ത കളറ് ഒരു വെറൈറ്റി കളറിൽ വന്നിരിക്കും. നമ്മളൊരു കോഫി ബ്രൗണിൻ്റെ ആ ഒരു കാശിഷ് കളറിൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറിൽ ഇങ്ങനെ വരുന്നു. One ninety rupees. Big width അൻപത്തിയെട്ട്. നോർമൽ ടോപ്പ് ചെയ്യാൻ രണ്ട് മീറ്റർ ധാരാളം മതിയായിരിക്കും കേട്ടോ. എ ലൈനിൽ പ്ലസ് സൈസുള്ളവർക്കൊക്കെ ആണെങ്കിൽ രണ്ടേകാലോ രണ്ടരയൊക്കെ എടുക്കുക. ഇങ്ങനെ വരുന്നു. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വിഡ്ത്തിൽ വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അതിൻ്റെ പ്ലെയിൻ ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നു. ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇങ്ങനെ വരുന്നു. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു.
ഇനി ലാസ്റ്റ് കളറ്, ഇതിൽ നമ്മളൊരു കുങ്കുമ കളറെന്നോ ഇനി അല്ലെങ്കിൽ നമ്മളൊരു എന്താ ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ ഡാർക്കായ നല്ല ഭംഗിയുള്ളൊരു പ്ലസൻറ്റ് കളർ എല്ലാം ഇതിൽ ഈ ഫാബ്രിക്കിൽ വരുന്നൊരു പ്രത്യേകത അതാണ്. അതിൻ്റെ കളറിനും നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്, അതിൻ്റെ ആ ഒരു സിൽക്ക് ഫിനിഷും എല്ലാം കൂടി നമുക്കൊരു പ്രീമിയം ലുക്ക് തരും. ഇതങ്ങനെ വരുന്നു വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ്. പ്ലെയിൻ വരുന്നു ദ ഇങ്ങനെ വൺ ഫിഫ്റ്റി ഇങ്ങനെ വരുന്നു, നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മൾ വർത്തിക്കാൻ കളക്ഷൻസ് കണ്ട് ഇന്ന് ഇതായിട്ടുള്ളത്. ഇനി അഥവാ ഇനി കഴിഞ്ഞു പോയി കിട്ടിയില്ലെങ്കിലും ഒട്ടും വറീഡാവണ്ട, ഇതിൽ നമുക്കിനിയും വരും. അപ്പോൾ ഇത്രയും അതിൻ്റെ സെറ്റ് വൈസായിട്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഫസ്റ്റ് ഒരു താരങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത താരം എന്ന് പറഞ്ഞാൽ അതിലും കിടുവ ഐറ്റം. ഇപ്പം നമുക്ക് പുതുതായിട്ട് വന്നുകൊണ്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയി ട്രെൻഡായി നമ്മൾ ഒരുപാട് വെറൈറ്റീസ് അതിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇൻഡിഗോയിൽ കാശിഷ് കളറിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു താഴേക്ക് ക്രോഷ്യ ലേസും ബ്ലോക്ക് പ്രിൻറ്റും എല്ലാം ചെയ്ത് വരുന്ന ഒരു ഫാബ്രിക്. അത് ഇന്ന് വന്നിരിക്കുന്ന നമുക്ക് കാന്ത കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം നോർമൽ കാന്ത അല്ല, നല്ല പ്രീമിയം കാന്ത കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന. എന്നിട്ട് താഴേക്ക് ഇതെല്ലാം വെറൈറ്റി ഓരോ ഡിസൈൻ വെറൈറ്റി വെറൈറ്റി ഇതെല്ലാം ഓരോ ഡിഫറെൻറ്റ് ബ്ലോക്സ് വെച്ചിട്ട് ചെയ്തു വരുന്നതാണ്. ഇൻ ബിറ്റ്വീൻ ബ്രിഡ്ജ് ലേസ് വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ താഴേക്ക് ഇതിങ്ങനെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഫാബ്രിക് ബിഗ് വിഡ്ത്ത് അൻപത് ഇഞ്ച് വീതിയിൽ ഫിഫ്റ്റി ഇഞ്ച് വിഡ്ത്തിൽ വരുന്നുണ്ട്. Six seventy rupees per metre, അറുന്നൂറ്റി എഴുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. കോട്ടൺ തന്നെയാണ്, കോട്ടൺ പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്, അതാണ് റേറ്റ്. ഇപ്പോൾ അതിൻ്റെ അതിൻ്റെ കൂടെ നമുക്ക് ആ സെയിം മെറ്റീരിയലും വന്നിട്ടുണ്ട്. ഇത് ടു ഫോർട്ടി, ഇത് പ്രീമിയം കാന്ത കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് ടു ഫോർട്ടി. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക, പക്ഷേ ഈക്വൽ ക്വാണ്ടിറ്റി കൊടുക്കുള്ളൂ. ഇത് ഒന്നേകാൽ എടുക്കുകയാണെങ്കിൽ ഇതും ഒന്നേകാൽ. നിങ്ങൾക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയിട്ട് ചെയ്യേണ്ട പർപ്പസിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനാണ് ഇത് ടു മീറ്റേഴ്സ് ടു മീറ്റേഴ്സ് എത്ര മീറ്റർ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ. പക്ഷേ ഇത് എത്ര രണ്ട് മീറ്റർ എടുക്കുകയാണെങ്കിൽ ഇത് രണ്ട് മീറ്റർ, അല്ലെങ്കിൽ ഇതിന് ഒന്നേകാൽ എടുത്തിട്ട് ഇത് രണ്ട് മീറ്റർ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് നമ്മൾ ഈക്വൽ ക്വാണ്ടിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിക്സ് സെവൻറ്റി, ഇത് ടു ഫോർട്ടി ഫസ്റ്റ് പ്രിൻ്റ്. ഇത് ഞാൻ അന്ന് കലങ്കാരിയിൽ ചെയ്ത് വെയർ ചെയ്തില്ല ടോപ്പ്. നമ്മൾ കോട്ട് സെറ്റ് പോലെയൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്നതാണ്, കാരണം കോമൺ അല്ലാത്തൊരു പാറ്റേൺ ആണല്ലോ. താഴേക്ക് ഇതെങ്ങനെ വരുന്ന ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു വെറൈറ്റി കോട്ടൺ ലവേഴ്സിനപ്പം മിസ്സാക്കണ്ട. ലൈനിങ് കമ്പൽസറി അല്ല, അത്യാവശ്യം കാന്ത കോട്ടൺ ആയതുകൊണ്ട് അത്യാവശ്യം തിക്നെസ് ഉണ്ട്. ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ അതായിരുന്നു നമ്മൾ ഫസ്റ്റ് ആ ഒരു വെറൈറ്റിയിൽ. അടുത്ത ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു. ഇവിടെ കാന്ത കോട്ടണിലും ഡാർക്ക് മെറൂണ്, താഴേക്ക് ഇങ്ങനെ ആ ഒരു ചിക്കു കളറിൽ ഇങ്ങനെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് ലേസും ഇതെല്ലാം കൂടെ കൂടി അറ്റാച്ച് ചെയ്ത് ദാമനേരിയയിലേക്ക് റിച്ചായ ഒരു പ്രീമിയം മെറ്റീരിയൽ സിക്സ് സെവൻറ്റി, അറുന്നൂറ്റി എഴുപത് രൂപ മീറ്റർ റേറ്റിൽ. നമ്മൾ കളർ ഗാർഡ് യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗം മാറ്റി ഇങ്ങനെ കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കളർ ഗാർഡിൽ മുക്കി വെക്കുമ്പോൾ, കാരണം ഇത്ര ഡാർക്ക് കളറല്ലേ, കളർ ലീക്കിങ് ഉണ്ടായിക്കോണമെന്നില്ല. നമ്മൾ ഏതായാലും ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഏത് മെറ്റീരിയലും പ്രത്യേകിച്ച് കോട്ടണിലൊക്കെ ആകുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. കോട്ടണിൽ മെറ്റീരിയൽസിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചുരുങ്ങുന്നതും അതിൻ്റെ കളർ പോകുന്ന ആ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതിലും നമുക്ക് ഇതാ ഇങ്ങനെ ടോപ്പ് ആൻഡ് ബോട്ടം പർപ്പസിനും എടുക്കാൻ പാകത്തിന് ഇത് വന്നിട്ടുണ്ട്. ടു ഫോർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു സെയിം പ്രിൻറ്റിൽ. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ട കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനിന്ന് വെയർ ചെയ്തിരിക്കുന്നത് നമ്മൾ ഹക്കോബയിൽ വന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഹക്കോബയിൽ സെൽഫ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് നമ്മളൊരു ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കലങ്കാരിയിൽ അല്ലെങ്കിൽ അജ്രക്കിലൊക്കെ ദുപ്പട്ടയുടെ കൂടിയൊക്കെ വേണമെങ്കിൽ പെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഇതിൽ അന്ന് കാണിച്ചത് അതിലിനി കിട്ടാത്തവരൊട്ടും വറീഡാവേണ്ട, അത് നമുക്കിനിയും വരും. റെഗുലറായിട്ട് നമ്മൾ കലങ്കാരിയൊക്കെ ഒറിജിനൽ സോഴ്സ് തന്നെ നമ്മൾ കൊണ്ടുവരുന്നുണ്ടല്ലോ, അജ്രക്ക് കൊണ്ടുവരുന്നുണ്ട്. അജ്രക്ക് കുറച്ചായില്ലേ ഇപ്പോൾ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ടു പീസ് പോലെ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാവുന്ന രീതിയിൽ കലങ്കാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏത് മാത്രം വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ സെറ്റായിട്ട് കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് പ്രിൻ്റ് ഇതെല്ലാം പത്ത് മീറ്റർ പത്തര മീറ്ററിലൊക്കെ വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ളതാണ്. ലൈനിങ് ആവശ്യമില്ല, വേണമെങ്കിൽ വെക്കാം, വേണ്ട ആവശ്യം ആവശ്യമില്ല. ഇങ്ങനെ വരുന്നു Kalamkari. Forty four inch width one sixty. അപ്പോൾ ടോപ്പിന് മാത്രമായിട്ട് വേണ്ടവർക്ക് ഇത് എങ്ങനെ എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ അടുത്ത ഡിസൈൻ ഇങ്ങനെ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്തിൽ ഇതാ ഇങ്ങനെയാണ്, വിഡ്ത്ത് വൈസാണ് ഇതിൻ്റെ ഡിസൈൻ പാറ്റേൺ വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലസ് ലെങ്ത്ത് കൂടുതൽ വേണ്ടവർക്ക് ഷോൾഡർ ജോയിൻറ്റ് കൊടുക്കേണ്ടി വരും ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ആയതുകൊണ്ട്. ബോട്ടം ചെയ്യാനാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പോൾ ഡിസൈനിൻ്റെ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് സെക്കൻഡ് ഡിസൈൻ ഇങ്ങനെ. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. ജോമെട്രിക്കൽ ഡിസൈൻസ് കലങ്കാരിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇങ്ങനെ. Forty four inch width one sixty, നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഇതൊരു ടോപ്പ് ഇങ്ങനെ ചെയ്ത്, ഇതിങ്ങനെ ഒരു ബോട്ടം ചെയ്ത്, ഇതിങ്ങനെ ഒരു ടോപ്പും ചെയ്യാം. അപ്പോൾ ഒരു ടോപ്പ് രണ്ട് ബോട്ടം, അല്ല രണ്ട് ടോപ്പ് ഒരു ബോട്ടം. കലങ്കാരിയിൽ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. അതൊരു വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ ഒരു മിലിറ്ററി ഗ്രീൻ്റെ ഒക്കെ ഒരു മോസ് ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് കളർ പോലെ വരുന്ന മാംഗോ ഡിസൈനിൽ വരുന്നു. Forty four inch width one sixty ഇങ്ങനെ വരുന്നു Kalamkari. അതിന് ബോട്ടം ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. അപ്പോൾ ഇത് സെറ്റായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം വേണ്ടവർക്ക് ഇത് ഇങ്ങനെ എടുക്കാം. ഇനി ഏതെങ്കിലും ഒന്ന് മാത്രം വേണ്ടവർക്ക് അത് മാത്രം ഞാൻ കാണിക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കും. ഇങ്ങനെ വേണ്ടവർ ഇങ്ങനെ. ഇത് ബോട്ടത്തിനായിട്ട് രണ്ട് മീറ്റർ മതിയാവും കേട്ടോ. ഇങ്ങനെ വരുന്നു ഇത്. ഇനി അടുത്ത ഡിസൈൻ വരുന്നു ഇതാ ഇങ്ങനെ മെറൂൺ കളറിൽ. ഇതൊരു ടോപ്പ്, ഇതിങ്ങനെ ടോപ്പായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഇത് മാത്രം മതി അങ്ങനെ. അടുത്ത ഇത് ടോപ്പായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്യാം കേട്ടോ. ഏത് വേണമെങ്കിലും സിംഗിളായിട്ടോ പെയറായിട്ടോ അങ്ങനെ വേണമെങ്കിലും കിട്ടും, സ്റ്റോക്കുള്ളിടത്തോളം. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഇത് ബോട്ടം ചെയ്യാൻ ആ ഒരു പർപ്പസിലാണ് ഈ ഒരു ഡിസൈൻ പാറ്റേൺ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ബോട്ടം ചെയ്തിട്ട് ഇതൊരു ടോപ്പും ഇതൊരു ടോപ്പും അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അല്ല ഏതെങ്കിലും ഒന്ന് മാത്രം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇനി അതിൽ നെക്സ്റ്റ് ലാസ്റ്റ് ഡിസൈൻ വരുന്നു ഇതാ ഇങ്ങനെ. Forty four inch width one sixty, നൂറ്റി അറുപത് രൂപ. അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് ഇങ്ങനെ. അപ്പോൾ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ വൺ സിക്സ്റ്റി വൺ സിക്സ്റ്റി ഇങ്ങനെ. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാനൊന്ന് ഓക്കെ ആയി കഴിയുമ്പോൾ ഒരുപാട് വെറൈറ്റീസുമായിട്ട് വരാം. പിന്നെ അതുകൊണ്ടാണ് ഷെൽഫിലെടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിനെല്ലാം നന്ദി പറയുന്നു. വീണ്ടും ഒരുപാട് വെറൈറ്റീസുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.